നമസ്കാരം. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിലായി തെലങ്കാനയിലെ 10ഓളം BRS MLA-മാരാണ് ഭരണകക്ഷിയായ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ഇതോടെ നിയമസഭയിലെ BRS അംഗങ്ങളുടെ എണ്ണം വലിയ തോതിൽ കുറയുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ MLA-മാരുടെ നിരന്തരമായ കൂറുമാറ്റത്തോടെ ഇപ്പോൾ വിഷയത്തിൽ നിയമപരമായ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് BRS നേതൃത്വം. കോൺഗ്രസിൽ ചേർന്ന തങ്ങളുടെ 10 MLA-മാരെ അയോഗ്യരാക്കണമെന്നാവശ്യപ്പെട്ട് BRS നിയമസഭാ സ്പീക്കർ ഗദ്ദം പ്രസാദ് കുമാറിന് അപേക്ഷ നൽകിയിരിക്കുകയാണ്. BRS working president KT രാമറാവുവും മറ്റ് പാർട്ടി MLA-മാരും ചേർന്നാണ് നിയമസഭയിൽ സ്പീക്കർക്ക് കത്ത് നൽകിയത്. തങ്ങളുടെ ഹർജി സ്പീക്കർ സ്വീകരിച്ചതായും നിയമത്തിന്റെയും ഭരണഘടനയുടെയും പ്രസക്തമായ വ്യവസ്ഥകൾ പരിശോധിച്ച ശേഷം ഹർജികളിൽ തീരുമാനമെടുക്കാമെന്ന് സ്പീക്കർ ഉറപ്പു നൽകിയെന്നാണ് KT Ramarao വ്യക്തമാക്കുന്നത്. ഞങ്ങൾക്കെപ്പോഴും സ്പീക്കറിൽ വിശ്വാസമുണ്ട്. അദ്ദേഹം നല്ലൊരു തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇല്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കി. കൂടാതെ 3 മാസത്തിനകം അയോഗ്യത സംബന്ധിച്ച് സ്പീക്കർ തീരുമാനമെടുക്കണമെന്ന് സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിരുന്നതായും ഇത് പ്രസാദ് കുമാറിനോട് വിശദീകരിച്ചതായും BRS അധ്യക്ഷനും മുൻ മുഖ്യമന്ത്രിയുമായ K Chandrasekhar റാവുവിന്റെ മകൻ കൂടിയായ രാമറാവു പറഞ്ഞു. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് rahulgandhi ഭരണഘടനയെ സംരക്ഷിക്കുന്നതിനെ കുറിച്ച് വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം കൂറുമാറിയ MLA-മാരെ മുതുകിൽ തട്ടി സ്വീകരിക്കുകയാണെന്നും രാമറാവു വിമർശിച്ചു. BRS MLA-മാരെ അവഗണിക്കുകയും ഔദ്യോഗിക പരിപാടികളിലെ പ്രോട്ടോകോൾ ലംഘനത്തിലും BRS പ്രതിനിധി സംഘം സ്പീക്കർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ തിരഞ്ഞെടുപ്പ് നടന്നതിനു ശേഷം 10 പാർട്ടി MLA-മാർ കോൺഗ്രസിലേക്ക് മാറിയ സാഹചര്യത്തിലാണ് BRS അയോഗ്യതാ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. 10 BRS MLA-മാരെ കൂടാതെ പാർട്ടിയുടെ 6 MLA-മാരും കോൺഗ്രസിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. MLA-മാരുടെ കൂറുമാറ്റത്തോടെ 119 അംഗ തെലങ്കാന നിയമസഭയിലെ congress അംഗങ്ങളുടെ എണ്ണം 75ആയി ഉയർന്നു. പ്രതിപക്ഷത്തുള്ള BRSനുള്ളത് 28 പേരുടെ പിന്തുണയാണ്. എന്തായാലും സ്പീക്കർ BRSന് അനുകൂലമായി നിലപാടെടുത്താൽ കോൺഗ്രസിലേക്ക് ചേക്കേറിയ MLA-മാരുടെ MLA സ്ഥാനം നഷ്ടമാകുമെന്നത് ഉറപ്പ് തന്നെയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream.
Home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.